നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Airindia യിൽ യാത്ര ചെയ്യുന്നവരുടെ ജീവൻ അപകടത്തിലാകുമെന്ന ഭീഷണി മുഴക്കിയിരിക്കുകയാണ് ഖാലിസ്ഥാനി ഭീകരൻ ഗുർപത്വന്ത് സിംഗ് പന്നൂൻ. സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട വീഡിയോയിലൂടെയാണ് പന്നൂൻ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. നവംബർ 19-ന് Airindia വിമാനങ്ങളിൽ ബോംബ് വയ്ക്കുമെന്നാണ് ഇത്തവണ ഭീഷണി മുഴക്കിയിട്ടുള്ളത്. നവംബർ 19-ന് നടക്കുന്ന ആഗോള ഉപരോധത്തിന്റെ ഭാഗമായി Airindia വിമാനം തകർക്കുമെന്നും സിഖ് സമൂഹം എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും പന്നൂൻ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. സിഖ് സമൂഹത്തിലെ അംഗങ്ങൾ ആരും തന്നെ നവംബർ 19 മുതൽ Airindia സർവീസുകൾ ഉപയോഗിക്കരുത് എന്നും ഇത് ജീവന അപകടമുണ്ടാക്കുമെന്നും പന്നൂൻ പറയുന്നു. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ വിമാനത്താവളം നവംബർ 19-ന് അടച്ചിടുമെന്നും അതിന്റെ പേര് മാറ്റുമെന്നും പന്നൂൻ അവകാശപ്പെട്ടു. ക്രിക്കറ്റ് ലോകകപ്പിന്റെ അവസാന മത്സരം നടക്കുന്ന അതേ ദിവസം തന്നെയാണ് ഖാലിസ്ഥാനി ഭീകരൻ ഇത്തരമൊരു ഭീഷണി ഉയർത്തിക്കാട്ടിയതെന്നതും ശ്രദ്ധേയമാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് മാമാങ്കം നടക്കുന്ന അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിന് നേരെയും പന്നൂൻ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. നവംബർ 19-ന് അഹമ്മദാബാദിൽ നടക്കാൻ പോകുന്നത് ഏകദിന ക്രിക്കറ്റ് ഫൈനൽ അല്ലെന്നും ലോക ടെറർ കപ്പിന്റെ ഫൈനലാണെന്നുമാണ് വീഡിയോ സന്ദേശത്തിൽ ഈ പന്നൂൻ പറയുന്നത്. ഒക്ടോബർ 5-ന് ആദ്യ മത്സരം നടന്ന അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിന് നേരെയും പന്നൂൻ സമാനമായ ഭീഷണി ഉയർത്തിയിരുന്നു. ഒക്ടോബർ 10-ന് US ആസ്ഥാനമായുള്ള നിരോധിത സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസ് തലവനായ പന്നൂൻ ഇന്ത്യയിലും സമാനമായ സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ ഇസ്രയേൽ പലസ്തീൻ യുദ്ധത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. പഞ്ചാബ് മുതൽ പലസ്തീൻ വരെ നിയമവിരുദ്ധ അധിനിവേശത്തിന് കീഴിലുള്ള ആളുകൾ പ്രതികരിക്കും, അക്രമത്തിന് കാരണമാകുന്നു എന്നും പന്നൂൻ പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിൽ പറയുന്നു. അമൃത്സറിൽ ജനിച്ച പന്നൂൻ 2019 മുതൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ നിരീക്ഷണത്തിലാണ്. തീവ്രവാദ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിലും വളർത്തുന്നതിലും പഞ്ചാബിലും ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിലും തന്റെ ഭീഷണികളും മറ്റ് കുതന്ത്രങ്ങളും വഴി ഭയവും ഭീകരതയും പ്രചരിപ്പിക്കുന്നതിലും ഇയാൾ കൃത്യമായ പങ്ക് വഹിച്ചതായി ആരോപിക്കപ്പെടുന്നു. 2021 ഫെബ്രുവരി 3-ന് പ്രത്യേക NIA കോടതി പന്നൂനെതിരെ ജാമ്യമില്ലാ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാലും ഈ സമയം എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരെയെല്ലാം പരിഭ്രാന്തരാക്കിക്കൊണ്ടാണ് പന്നൂൻ ഇത്തരമൊരു വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ഏത് വിമാനത്തിലാണ് ഇത്തരമൊരു സ്ഫോടനം നടത്താൻ ഉദ്ദേശിക്കുന്നതെന്നോ എങ്ങോട്ടുള്ള വിമാനത്തിലാണ് ഇത് നടത്താൻ ഉദ്ദേശിക്കുന്നതെന്നോ ഒന്നും പറയാതെയാണ് ഇത്തരമൊരു ഭീഷണി സന്ദേശം പുറത്തുവിട്ടിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.